അർജന്റീന ടീമും മെസ്സിയും മാർച്ചിൽ കേരളത്തിൽ കളിക്കുമെന്ന് കായികമന്ത്രി vabdurahiman ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. രണ്ടു ദിവസം മുമ്പ് അർജന്റീന ടീമിൻ്റെ ഒരു മെയിൽ വന്നുവെന്നും മാർച്ചിൽ കേരളത്തിൽ കളിക്കുമെന്നും അതിൻ്റെ പ്രഖ്യാപനം അടുത്ത ദിവസം തന്നെ ഉണ്ടാകുമെന്നുമാണ് മന്ത്രി പറയുന്നത്. പിന്നെ കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം മന്ത്രി വീണ്ടും ഒരിക്കൽ കൂടി പറഞ്ഞു. നവംബർ മാസത്തിൽ അർജന്റീന ടീമിനെ കൊണ്ടുവരാനായിരുന്നു പദ്ധതിയിട്ടത്. കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ കളി നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ സ്റ്റേഡിയത്തിലെ ചില അസൗകര്യങ്ങൾ തടസ്സമായി. ഇപ്പോൾ അതെല്ലാം പൂർത്തിയായെങ്കിലും സ്റ്റേഡിയത്തിനുള്ള അംഗീകാരം ലഭ്യമാകാത്തത് കൊണ്ടാണ് കളി നവംബറിൽ നടക്കാതെ പോയത്. അങ്ങനെ പഴയ വിശദീകരണം വീണ്ടും മന്ത്രി ആവർത്തിച്ചു. മെസ്സിയുടെ വരവ് രാഷ്ട്രീയമായി തർക്കത്തിനുള്ള വേദിയായിട്ടല്ല സർക്കാർ കണ്ടതെന്നും കേരളത്തിൽ പുതിയ കാലത്തിനനുസരിച്ച് കായിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്നും കൂടി മന്ത്രി പറഞ്ഞു. കായിക മന്ത്രിയോട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്തെന്നാൽ, കേരളത്തിലെ കായിക രംഗത്തെ മെച്ചപ്പെടുത്താൻ മെസ്സിയെ കൊണ്ടുവരിക എന്നതാണോ ഏക മാർഗമായി ഈ സർക്കാർ കണ്ടിരിക്കുന്നത് എന്നാണ്. അതേപോലെ ഡിസംബറിൽ ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നഗരങ്ങളിൽ മെസ്സിയും ഇതേ അർജന്റീന ടീമും പര്യടനം നടത്തുന്നുണ്ട്. അർജന്റീന ടീം ഇപ്പോൾ അയച്ചെന്ന് മന്ത്രി പറയുന്ന മെയിലിൽ എന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നതെന്ന കാര്യങ്ങളൊന്നും വ്യക്തമല്ല. ഹൈദരാബാദിൽ വരുന്ന മെസ്സി കൊച്ചിയിൽ വരാത്തത് അവിടെ നല്ല ഗ്രൗണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. കേരളത്തിലെ ഫുട്ബോൾ കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഈ കാര്യം കായിക മന്ത്രിക്കും നമ്മുടെ സ്പോൺസർ സാറിനും മാത്രമാണ് അറിയാതിരുന്നത്. സകല അനൗൺസ്മെൻറ്റും നടത്തിക്കഴിഞ്ഞ് മത്സരത്തിൻ്റെ തീയതിയൊക്കെ തീരുമാനിച്ച ശേഷം സ്റ്റേഡിയം പണിയുന്ന അപൂർവ കാഴ്ചയും കൊച്ചിയിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പറയുന്നത് അടുത്ത പതിനഞ്ച് ദിവസത്തോടെ നമ്മുടെ സ്റ്റേഡിയത്തിന് ഫിഫയുടെ അംഗീകാരം ലഭിക്കുമെന്നാണ്. നല്ല രീതിയിൽ അധ്വാനിച്ചിട്ടുണ്ട്, അതിൻ്റെ പേരിൽ ആരെയും കുറ്റപ്പെടുത്തുകയല്ല വേണ്ടതെന്നും മന്ത്രി പറയുന്നു. ഫിഫയുടെ അപ്രൂവൽ വേണം എന്നൊക്കെ അറിയാത്തവരാണ് കായിക മന്ത്രിയും സ്പോൺസറും എന്നത് ഒരു സത്യം തന്നെയാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ കായിക മന്ത്രിക്ക് സ്പോർട്സിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് ആരും നിർബന്ധം പിടിക്കില്ല. പക്ഷേ മെസ്സിയെ പോലുള്ള ഒരു താരവും ലോകകപ്പ് ജേതാക്കളായ രാജ്യവും കളിക്കാൻ വരുമ്പോൾ ആ ഗ്രൗണ്ടിനെ കുറിച്ചെങ്കിലും ബോധവാനായിരിക്കണം. ഒരു കായിക മന്ത്രിയുടെ പ്രധാന ചുമതല എന്ന് പറയുന്നത് കേരളത്തിൽ മെസ്സിയെ കൊണ്ടുവരുന്നതല്ല എന്ന കാര്യം ആദ്യം മന്ത്രി മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിൽ കായിക പ്രതിഭകളെ കണ്ടെത്തുക, നിലവിലെ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക, സ്കൂൾ തലം മുതൽ കുട്ടികളെ നിരീക്ഷിക്കാൻ ഒരു കായിക സമിതി ഉണ്ടാക്കുക, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അല്ലാതെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴെല്ലാം മെസ്സി ഇന്ന് വരും, നാളെ വരും, അല്ലെങ്കിൽ മറ്റന്നാൾ വരും എന്ന് വിളിച്ചു പറയുകയല്ല വേണ്ടത്. ഇങ്ങനെ വിളിച്ചു പറയുന്ന ഒരു പരിപാടി മാത്രമാണ് അടുത്ത കാലത്തായി നമ്മുടെ ഈ മന്ത്രി ചെയ്യുന്നത്. വരും, കൊണ്ടുവരും എന്നൊക്കെ പറയുന്ന സമയത്ത് മെസ്സിയെ പോലെയുള്ള ഒരു കളിക്കാരനെ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് വളർത്തിയെടുക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് കായിക രംഗത്തിന് ഒരു പുത്തൻ ഉണർവ് നൽകുമായിരുന്നു. അതിനായി സർക്കാരും സ്പോൺസർമാരും എല്ലാവരും പണം മുടക്കേണ്ടി വരും. അല്ലാതെ കോടികൾ പ്രതിഫലമായി കൊടുത്ത് മെസ്സിയെയും അവരുടെ ടീമിനെയും കൊണ്ടുവന്നിവിടെ ഒന്നര മണിക്കൂർ പന്ത് തട്ടുന്നതിൽ ഒരു പ്രയോജനവുമില്ല. പ്രയോജനം ഉണ്ട്, എന്നാൽ അത് കായിക കേരളത്തിനല്ല. പരസ്യങ്ങളും ഷോയും നടത്തി മെസ്സിയുടെ ഫോട്ടോഷൂട്ട് വരെ കാശാക്കി മാറ്റാൻ പ്ലാനിട്ടവർക്കാണ് അതുകൊണ്ട് പ്രയോജനമുള്ളത്. ഇന്നലെ വൈകിട്ട് ഇതേ മന്ത്രി തന്നെ I M Vijayan അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സ് ഉദ്ഘാടനം നടത്തിയിരുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച ഈ സ്പോർട്സ് കോംപ്ലക്സ് ഏഴ് വർഷം കൊണ്ടാണ് പൂർത്തീകരിച്ചത്.
ലോക ഫുട്ബോളിലെ മിന്നുന്ന ഒരു താരമായി മാറേണ്ടിയിരുന്ന ആളാണ് നമ്മുടെ I M Vijayan. അത്രയ്ക്ക് പ്രതിഭയുള്ള താരമാണ്. ഫുട്ബോൾ രംഗത്തെ പലരും പറഞ്ഞിരുന്നൊരു കാര്യമാണ്, വേറെ ഏതെങ്കിലും രാജ്യത്താണ് വിജയൻ ജനിച്ചിരുന്നതെങ്കിൽ അയാളൊരു ലോക ചാമ്പ്യൻ തന്നെ ആയേനെ എന്ന കാര്യം. ഇവിടെയുള്ള പ്രതിഭകളെ കണ്ടെത്തുക, ഏറ്റെടുക്കുക, അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഒരു കായിക മന്ത്രി ചെയ്യേണ്ടത്. സ്പോൺസർ സാർ പറഞ്ഞതുപോലെ അത് മനസ്സിലാക്കിയാൽ മന്ത്രിക്ക് കൊള്ളാം. മന്ത്രി എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ നമുക്കും കൊള്ളാം.